ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളൊരു നാടൻ കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചക്കക്കുരു, പച്ചമാങ്ങ, മുരിങ്ങക്കായ ഇതെല്ലാം ഇട്ടിട്ടുള്ള ഒരു നല്ലൊരു കൂട്ടാൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന നല്ലൊരു കൂട്ടാനാണ്. അപ്പോൾ പച്ചമാങ്ങ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ മാങ്ങ. മാങ്ങ നിങ്ങൾ പുളി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഇത് അത്യാവശ്യം പുളിയുള്ളൊരു മാങ്ങയാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് മുരിങ്ങക്കായാണ് എടുത്തിട്ടുള്ളത്. അതൊരു മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചക്കക്കുരു, മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഞാനിത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ചക്കക്കുരുവാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കറിൽ ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുത്താം. അപ്പോൾ ഓരോ ചക്കക്കുരുവിനും ഓരോ വേവായിരിക്കും കേട്ടോ. ഇതിപ്പോൾ രണ്ട് വിസിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വിസിൽ കൊണ്ട് വെന്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ വിസിൽ വരുത്തിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഇത് വെയിറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് രണ്ട് വിസിൽ വരുത്താം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മൂന്ന് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ മുളക് പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ചക്കക്കുരു വേവിക്കില്ലേ, ആ സമയത്ത് ഒരു അര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരുവൊക്കെ അതിലത്തെ രണ്ട് വിസിൽ വന്ന് പ്രഷറൊക്കെ പോയി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ആ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അതുപോലെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചക്കക്കുരു ഒന്ന് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. ചക്കക്കുരു വേഗം വേവാനായിട്ടാണ് ഞാൻ കുക്കറിലിട്ടത്.
ഇത് ചക്കക്കുരു മുഴുവനായിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഷ്ണങ്ങളാക്കി വെച്ച മുരിങ്ങക്കായ, മാങ്ങ ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്കായും മാങ്ങയൊക്കെ കുക്കറിലിടുമ്പോഴേക്കും ആകെ വെന്തുടഞ്ഞു പോകും കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഈ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങക്കായയും മാങ്ങയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? അതുപോലെ മുരിങ്ങക്കായ ഉടഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറി എത്രത്തോളം കട്ടി വേണോ അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ കൂട്ടാൻ ഇതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്തിടണം. വറുത്തിടാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവ ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു മണം കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അത് കടുക് ഉലുവയൊക്കെ നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് നടുവിൽ പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതുപോലെ മുഴുവനായിട്ടും കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
വറുത്തിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചക്കക്കുരു ഇടുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.